ഈ സ്ത്രീ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, അവർക്ക് അവരുടെ മുമ്പിൽ അവരെ വാച്ച് ചെയ്യുന്ന ആരെയും കാണേണ്ടതില്ല. ആ അതവർ ഇന്റേർണലൈസ് ചെയ്തിട്ടാണ് കൊണ്ട് നടക്കുന്നത്. ഉറക്കത്തിൽ പോലും സ്ത്രീകൾ ഇന്നവേർ ഉറങ്ങാൻ പോകുമ്പോൾ പോലും അഴിച്ചു വെക്കാറില്ല. ഇതൊരു സ്ത്രീക്ക് ഉറങ്ങുന്നതിന് മുമ്പേ ഉറക്കത്തിൽ അർദ്ധബോധത്തിൽ പോലും ഉടുപ്പ് താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, എൻ്റെ അമ്മയൊക്കെ അൺകോൺഷ്യസ് ആയ ഒരു ഒരു അര ദിവസം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് കോമയിലേക്ക് പോയി പോയി അപ്പോഴൊക്കെ അമ്മ കോൺഷ്യസ് ആയിരിക്കുന്നത് അമ്മേൻ്റെ ഉടുപ്പ് താഴ്ത്തുന്നതിനെ പറ്റി, അത് നീങ്ങിപ്പോകുന്നതിനെ പറ്റിയൊക്കെയാണ്. നമ്മളെല്ലാ സ്ത്രീകളെയും ഇന്റേർണലൈസ് ചെയ്യിപ്പിച്ച് that you are being watched എന്ന് പറയുന്ന, എപ്പോഴും ഈ ലുക്റ്റഡ്നെസ് എന്ന് പറയുന്ന അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അച്ഛൻ്റെ പ്രായമുള്ള, അച്ഛനെ പോലെ നമുക്ക് ബഹുമാനം തോന്നുന്ന ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ കണ്ണിൽ നോക്കാതെ മാറിൽ നോക്കി സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന അസ്വസ്ഥത ഭയങ്കരമാണ്. ഞാൻ ഭയങ്കര ഭംഗിയുള്ള മാലകൾ ഇടാറുണ്ട്. കാരണം നിങ്ങൾ മുലയ്ക്ക് പകരം മാല നോക്കൂ എന്ന് പറയാൻ വേണ്ടി ഇടുന്ന മാലകളായിരുന്നു.